ഇന്ന് നമുക്ക് വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ Melmuri പ്രദേശത്തും malappuram നഗരസഭയിലുള്ള എല്ലാ ജനങ്ങൾക്കും. രാജ്യത്തെ L P government school hi-tech air കണ്ടീഷനോട് കൂടിയ ഒരു സ്കൂൾ നാളെ ജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അഥവാ ഞായറാഴ്ച പത്തൊമ്പതിന് വൈകിട്ടാണ് ഉദ്ഘാടനം. ഇങ്ങനത്തെ ഒരു സ്കൂള് രാജ്യത്ത് ആദ്യത്തെ തന്നെയാണെന്ന് നമ്മൾക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. നമ്മൾ ഗൂഗിളിലും നെറ്റിലൊക്കെ നോക്കിയാൽ നമ്മൾക്ക് കാണാൻ കഴിയും. ഈ സ്കൂള് നിങ്ങൾ കാണുന്നത് പോലെ ഹൈടെക് തന്നെ ഒറ്റ നിലയിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം ഇവിടെ എല്ലാ ക്ലാസ് റൂമുകളും കമ്പ്യൂട്ടർ ലാബുകളും അതുപോലെ തന്നെ ഓഫീസ് റൂമുകളും എല്ലാം എയർ കണ്ടീഷൻ എ സി യിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ ക്ലാസ് റൂമുകളും ഹൈടെക് രൂപത്തിലാണ്. ഡിജിറ്റൽ ക്ലാസ് റൂം എന്ന രീതിയിലാണ് നമ്മൾ കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ ക്ലാസ് റൂമില് റൂമുകളും നമ്മൾ ഇന്റീരിയലും അതിലെ മെറ്റീരിയൽ നമുക്ക് നോക്കുമ്പോൾ ഏത് തരം എടുക്കുമ്പോഴും ഏത് ഉൽപ്പന്നം ഏത് മെറ്റീരിയലും നമ്മൾക്ക് നോക്കുമ്പോഴും ആ മെറ്റീരിയൽ ആ ആ മെറ്റീരിയൽ ഏത് മെറ്റീരിയലാണോ ആ മെറ്റീരിയൽ ഏറ്റവും ബ്രാൻഡായ ഐറ്റമാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ ഗവൺമെന്റ് സ്കൂളിലൊക്കെ നമുക്കറിയാം, പൊതുവെ കണ്ടുവരുന്നത് ഒരു ടെൻഡറോ ഒരു കൊട്ടേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഉൽപ്പന്നമായിരിക്കും അത് ചിലപ്പോൾ ആ മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിന് കിട്ടുന്ന മെറ്റീരിയൽ ആയിരിക്കും ഉപയോഗിക്കുക. എന്നാൽ ഇവിടെ നഗരസഭയും അവിടുത്തെ ജനങ്ങളും അല്ലെങ്കിൽ അവർ ആ ബന്ധപ്പെട്ട ആളുകൾ കർശനമായി പറഞ്ഞുകൊണ്ട് തന്നെ ബ്രാൻഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് ആണ് ആ സ്കൂൾ നിർമ്മിച്ചിരിക്കുന്നത്. അത് എയർ കണ്ടീഷൻ ആകട്ടെ, മെറ്റീരിയൽ വേറെ എന്തോ ആകട്ടെ, ബെഞ്ചായിരിക്കട്ടെ, അതുപോലെ തന്നെ ലോങ് ലൈഫ് കിട്ടുന്നതും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഏറ്റവും നല്ല ബ്രാൻഡ് ഐറ്റം ഏതാണോ ആ ബ്രൈ ആ ബ്രാൻഡ് ഐറ്റംസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായും അവർ ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. കാരണം എത്രയും ഏകദേശം പതിനേഴ് എയർ കണ്ടീഷണർ ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഏകദേശം ഞാൻ പറഞ്ഞു, കറക്റ്റായിട്ട് അറിയില്ല. കാണുന്നത് നമ്മൾ ഈ എയർ കണ്ടീഷൻ ഒരേ സമയത്ത് വർക്ക് ചെയ്താൽ നല്ല കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ വരും. സ്വാഭാവികമായിട്ടും പല വികസനങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഉദ്ഘാടനം കഴിഞ്ഞു പോയാൽ അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ നിൽക്കുന്നവരാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടെ malappuram നഗരസഭ അല്ലെങ്കിൽ അവിടുത്തെ പ്രദേശത്തെ ആളുകൾ, ഇതിന് ബന്ധപ്പെട്ട ആളുകൾ ഇതിനും ഒരു പരിഹാരമായി കണ്ടിട്ടുണ്ട്. കാരണം നമുക്കറിയാം, നമ്മളൊരു വീട്ടിൽ എയർ കണ്ടീഷൻ യൂസ് ചെയ്താൽ തന്നെ ആവറേജ് ഒരു മൂന്ന് അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരം രൂപ രണ്ട് മാസം കൂടുമ്പോൾ കറണ്ട് ബില്ല് വരും. അത് നമ്മൾ കുറച്ച് ടൈമേ യൂസ് ചെയ്യുള്ളൂ. പക്ഷേ സ്കൂളിലാണെങ്കിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ പത്തിൽ കൂടുതൽ എ സികൾ ഓരോ ക്ലാസ് റൂമിൽ കൂട്ടുകയാണെങ്കിൽ, വർക്ക് ചെയ്യുകയാണെങ്കിൽ ഭീമമായ ഒരു കറണ്ട് ബില്ല് വരും. ഇതിനെ വരെ അവർ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് സോളാർ രൂപത്തിലാണ് അവർ ചെയ്തിരിക്കുന്നത്. കാരണം ഇതിന്റെ കെ എസ് ഇ ബി വരുന്ന ബില്ലുകൾ വരെ ഭാവിയിൽ സീറോയിൽ വരാനുള്ള രീതിയിൽ സോളാർ ഡിപ്പാർട്ട്മെന്റ് വരെ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷ അഞ്ച് കോടി അൻപത് ലക്ഷത്തി ചില്ലോനം ചെലവായിട്ടുണ്ട്. ഈ കാരണം നമ്മൾ ആ മുമ്പുണ്ടായിരുന്ന അവിടുത്തെ ആ സ്കൂള് പൊളിഞ്ഞാടാനായി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് പെട്ടെന്ന് കുട്ടികൾ ഇന്ന് നമ്മൾക്കൊക്കെ സന്തോഷകരമായ ആ സ്കൂള് കാണുമ്പോൾ സന്തോഷകരമായ മനസ്സിൽ നല്ല സുഖമുണ്ടാവും. കാരണം ഞാനൊക്കെ പോയി നോക്കുമ്പോൾ നമുക്കൊക്കെ ഒരു സന്തോഷം, ഹാപ്പി. കാരണം പല ഗവൺമെന്റ് സ്കൂളുകളും പല സ്കൂളുകളും നമ്മൾ തൊട്ടടുത്തുണ്ടെങ്കിലും മാനേജ്മെന്റ് സ്കൂളുകളൊക്കെ തൊട്ടടുത്തുണ്ടെങ്കിലും അതിനൊക്കെ എത്രയോ നൂറ് ശതമാനം ഇരട്ടി സൗകര്യങ്ങളാണ് നമ്മൾ സ്കൂളിൽ കാണുന്നത്. കമ്പ്യൂട്ടർ ലാബാകട്ടെ, സ്റ്റാഫ് റൂമാകട്ടെ, അതുപോലെ തന്നെ അവിടെ നിൽക്കാനും മറ്റിനുള്ള കാര്യങ്ങൾ അവർ ഒഴിഞ്ഞു നിൽക്കുന്ന ഈ നില കണ്ടാൽ അവർ ഫുഡിന് ഭക്ഷണങ്ങൾക്ക് വേണ്ടി സജ്ജീകരിച്ചു. കാരണം ഒരു സ്ഥലങ്ങളും ഒരു സ്ക്വയർ ഫീറ്റ് പോലും അവര് പരമാവധി എല്ലാം യൂസ് ചെയ്തിട്ടാണ് അവർ പ്ലാൻ ചെയ്തതുപോലെ ഈ ഇത് ഇതാക്കിയത്. കാരണം നമ്മൾ ചിന്തിക്കുക, ജനങ്ങൾ അത് സ്വാഭാവികമായിട്ട് ഈ പ്രദേശത്തെ ആളുകളെ കണക്കെടുത്താൽ കാണാം, തൊട്ടടുത്ത വേറെ മാനേജ്മെന്റ് എയ്ഡഡ് ആൻഡ് സ്കൂളുകളൊക്കെ ഉണ്ട്. ഇവിടേക്കൊക്കെ വാഹനത്തിൽ കൊണ്ടുപോകുകയാണെങ്കിൽ അതിന് വാഹനത്തിൽ ഒരു മുന്നൂറ് രൂപ നാനൂറ് രൂപ വരെ കൊടുക്കാൻ കഴിയാത്തവരും ഈ സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനത്തെ സ്കൂളിലെ കുട്ടികളാണ് ആ രക്ഷിതാക്കളും കുടുംബക്കാരും രക്ഷിതാ ആളുകളാണ് വരുന്നത്. അത് വെച്ചാൽ വേജിന് അത് കൂലിപ്പണിക്ക് ഒക്കെ പോകുന്ന ആളുകളാണ് ഈ പ്രദേശത്തുള്ള ആളുകളാണ് ഈ സ്കൂളിൽ വരുന്നത്. ബാക്കി തൊട്ടടുത്ത സ്കൂളിൽ നിന്നുള്ള സ്കൂൾ ബസ്സും മറ്റു ഫീയും ഒന്നും കൊടുക്കാൻ കഴിയുന്നവർ അവിടേക്ക് പോകുന്നുണ്ട്. അങ്ങനത്തെ ആളുകളെ ഏറ്റവും ബെസ്റ്റ് നല്ല രീതിയിൽ ഒരു പണിയിച്ചു നല്ല ഭംഗിയും ഉൾക്കൊള്ളാനും ഭാവിയിൽ എനിക്ക് തോന്നുന്നത് തൊട്ടടുത്ത സ്കൂളിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ ചേരാൻ സാധ്യതയുണ്ട്. കാരണം സ്വന്തം മക്കളെ ഇങ്ങനത്തെ നമ്മളൊക്കെ എല്ലാവരും ചിന്തിക്കും, എൻ്റെ മകനും അല്ലെ മകളോ ഇനിയും ആ സ്കൂളിൽ പോകട്ടെ, കാരണം ഇത്രയും നല്ല ഹൈടെക് നല്ല രീതിയിൽ പഠിക്കട്ടെ എന്ന് ഇവരെ ചിന്തിക്കും. അപ്പോ മേൽമുറിക്ക് നല്ല മേൽമുറിക്കാർക്ക്, പ്രത്യേകിച്ച് ആ പ്രദേശത്തുള്ള മുട്ടിപ്പടി ആ പ്രദേശത്തുള്ള ആളുകൾക്ക് വളരെ ഉപകാരമുള്ള നല്ല രീതിയിൽ ഒരു വികസനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഒരു ഗവൺമെന്റ് സ്കൂളാണ് ഈ നല്ല രീതിയിൽ മാറിയിരിക്കുന്നത്. ഇത് എല്ലാം നമ്മൾ വിലയിരുത്തി ഭാവിയിൽ എല്ലാ ഗവൺമെന്റ് സ്കൂളുകളും ഇതേ രീതിയിൽ ഹൈടെക് ആയിട്ട് വരട്ടെ എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.